നിങ്ങൾ എന്തുകൊണ്ട് ഈ പ്രശ്നം മോഡി ഗവൺമെന്റിനെതിരെയുള്ള ഒരു വളരെ ഗൗരവമായ രാഷ്ട്രീയ പ്രശ്നം എന്ന നിലയിൽ ഉയർത്തി നിങ്ങളുടെ സമരത്തിന് പ്രതിപക്ഷത്തെ വിളിച്ചില്ല? ഞങ്ങളെ വിളിക്കണ്ട, ഒഴിവാക്കിക്കോ. pinarayi vijayan എന്ന മുഖ്യമന്ത്രിയെ വിളിക്കണ്ട. ഇന്ത്യയിലെ BJP വിരുദ്ധ മുന്നണിയെ ദുർബലപ്പെടുത്തുന്ന ഘടകം kerala ത്തിലെ congress ഇന്റെ നേതൃത്വമാണ്.
ഞങ്ങൾ എടുക്കുന്ന നിലപാട് ശരിയല്ല എന്ന് അങ്ങക്ക് പറയാനുള്ള അവകാശമൊക്കെ ഉണ്ട്. പക്ഷെ സത്യത്തെ സത്യമായി കാണാൻ തയ്യാറാകണം.
അങ്ങ് പറഞ്ഞ പോയിന്റിൽ ഞാൻ തർക്കമൊന്നും ഞാൻ തർക്കമൊന്നും ഉന്നയിച്ചില്ലല്ലോ. ആ പോയിന്റുകളോടല്ല മുൻ പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിന്റെ മനസ്സിൽ തട്ടി പറഞ്ഞതാണ്. അതിനോട് പൂർണ്ണമായിട്ട് ഞാൻ യോജിക്കുന്നു. നിങ്ങൾക്ക് ഇരിപ്പുറയ്ക്കുന്നുണ്ടോ യു ഡി എഫിനകത്ത് ഇത് ആലോചിച്ചിട്ട്? നിങ്ങൾ അസ്വസ്ഥമല്ലേ ശരിക്കും? അതല്ല, കമൽനാഥ് കൊടുത്തുവിട്ട് ശരിയാണെന്ന് കരുതുന്ന ആളുകളുടെ ചിന്ത മുസ്ലിം ലീഗിനകത്ത് ശക്തിപ്പെട്ട് വരുന്നുണ്ട് എന്നതിന്റെ തെളിവാണ് kerala ത്തിൽ ദേശാഭിമാനിയും മാധ്യമം ഉൾപ്പെടെയുള്ള പത്രങ്ങൾ ബാബറി പള്ളി തകർത്തെടുത്താണ് രാമക്ഷേത്രം പണിതത് എന്ന് കൃത്യമായ വാർത്ത കൊടുത്തപ്പോ ആ പരാമർശിക്കാത്തൊരു പത്രം ചന്ദ്രികയാണ്. എങ്ങനെ കഴിഞ്ഞു ചന്ദ്രികയ്ക്ക്?
നിയമസഭയിൽ അടുത്ത കാലത്തൊന്നും കേൾക്കാത്ത ഭരണപക്ഷത്ത് നിന്ന് ശക്തമായി രാഷ്ട്രീയം പറയുന്ന ഒരു പ്രസംഗം. പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും നിരവധി തവണ ഇടപെട്ട രാഷ്ട്രീയ പ്രസംഗം. അതാണ് പി രാജീവിൻ്റേത്. കേൾക്കേണ്ട പ്രസംഗമാണ്, കേൾക്കാതെ പോകരുത്.
പക്ഷെ ഈ നാടിനെ ഞങ്ങളെ സംബന്ധിച്ചല്ല, kerala ത്തിന്റെ മുഴുവൻ ജനങ്ങളുടെ, നിങ്ങൾ പറഞ്ഞതുപോലെ ഭാവിയിൽ വരാനിരിക്കുന്ന തലമുറയുടെ അവകാശത്തിന്റെയും ഈ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കും വേണ്ടിയാണ് ഞങ്ങൾ നിലകൊള്ളുന്നത്. ഞാൻ വളരെ വിനയത്തോടു കൂടി ചോദിക്കട്ടെ, നിങ്ങൾ കർണാടകം ഒരു സമരം ചെയ്തല്ലോ, my tax my right. നിങ്ങൾ എല്ലാ പത്രങ്ങളിലും പരസ്യം കൊടുത്തു. ഇതൊരു ഫെഡറൽ പ്രശ്നമായിട്ട് നിങ്ങൾ കാണുന്നുണ്ടോ? ഫെഡറൽ പ്രശ്നമായി നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഇപ്പൊ നിങ്ങൾക്ക് അധികം ദിവസമെടുത്ത് വിളിക്കാവുന്ന സ്റ്റേറ്റ് ഗവൺമെന്റ് ഒന്നും ഇന്ത്യയിൽ ഇല്ലല്ലോ. നിങ്ങളുടെ ഒരു നിലപാടിന്റെ ഒക്കെ ഭാഗമായിട്ട് മൂന്നല്ലേ ഉള്ളൂ, മൂന്നല്ലേ ഉള്ളൂ. ഞാൻ ഞങ്ങൾക്കില്ല, ഞങ്ങൾക്ക് ഒന്നേ ഉള്ളൂ.
പണ്ടല്ല,
പണ്ടും അധികം ഇല്ലല്ലോ. പണ്ട് ഞങ്ങൾ പരമാവധി മൂന്നല്ലേ, നിങ്ങൾ നിറഞ്ഞു നിന്നതല്ലേ. നിങ്ങൾ അസ്വസ്ഥനാകണ്ട. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ടെലിഫോൺ എടുത്ത് അഞ്ച് മിനിറ്റിൽ വിളിക്കാൻ കഴിയാവുന്ന മൂന്ന് സംസ്ഥാന ഗവൺമെന്റ് അല്ലേ ഉള്ളൂ, കർണാടക, തെലങ്കാന, ഹിമാചൽ പ്രദേശ്.
ഇപ്പൊ രണ്ടിന്റെ വ്യത്യാസമേ ഉള്ളൂ നമ്മൾ തമ്മിൽ.
ഈ കർണാടകം നടത്തിയ സമരത്തിൽ നിങ്ങൾ ഫെഡറൽ പ്രശ്നമായി കാണുന്നുവെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് നിങ്ങളുടെ പാർട്ടിയുടെ മുഖ്യമന്ത്രിമാരെയെങ്കിലും നിങ്ങൾ വിളിക്കണ്ടേ? ഇത് കർണാടക പ്രശ്നമായി മാത്രമാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ ശരി, ഇത് ഫെഡറൽ പ്രശ്നമാണോ ഭരണഘടനയുടെ പ്രശ്നമാണോ? ഏറ്റവും ചുരുങ്ങിയത് നിങ്ങളുടെ മുഖ്യമന്ത്രിമാരെ പോലും വിളിക്കാൻ അനുവദിക്കാതിരുന്നത് kerala ത്തിലെ congress നേതൃത്വത്തിന്റെ സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ടല്ലേ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞങ്ങൾ ചെറിയ പാർട്ടിയാണല്ലോ, ഞങ്ങൾ ചെറിയ പാർട്ടിയാണല്ലോ. ഞങ്ങൾ സമ്മതിക്കാതെ തരമില്ല പ്രതിപക്ഷ നേതാവേ, വസ്തുതകൾ പറയുമ്പോൾ നമ്മൾ സമ്മതിക്കാതെ തരമില്ല. ഞാൻ വേറെ ചോദ്യം ചോദിക്കാം അങ്ങോട്ട്. ഞങ്ങൾ ചെറിയ പാർട്ടിയാണ്. ഈ രാജ്യത്തെ BJP ഇതര പാർട്ടികളെയും നേതാക്കന്മാരെയും BJP ഇതര സംസ്ഥാന ഭരണ സംവിധാനങ്ങളെ നയിക്കുന്ന മുഖ്യമന്ത്രിമാരെയും ഞങ്ങൾ വിളിക്കുമ്പോഴാണോ കൂടുതൽ വരാൻ സാധ്യത, നിങ്ങൾ വിളിക്കുമ്പോഴാണോ കൂടുതൽ വരാൻ സാധ്യത? ഞങ്ങൾ ഇപ്പോഴും കരുതും നിങ്ങളെ കഴിയുമ്പോൾ നിങ്ങൾക്കാണെന്നാ. ഞങ്ങൾ ഇടതുപക്ഷം ശരി ചെറുതാണ്, നിങ്ങൾ പുറത്ത് ഒന്നായി ആയിക്കോട്ടെ, നിങ്ങൾ വലുതാണ്, വളരെ വലുതായിരുന്നു ആയിക്കോട്ടെ, നിങ്ങൾ വിളിച്ചാൽ വരില്ലേ അവര്? നിങ്ങൾ എന്തുകൊണ്ട് ഈ പ്രശ്നം മോഡി ഗവൺമെന്റിനെതിരെയുള്ള ഒരു വളരെ ഗൗരവമായ രാഷ്ട്രീയ പ്രശ്നം എന്ന നിലയിൽ ഉയർത്തി നിങ്ങളുടെ സമരത്തിന് പ്രതിപക്ഷത്തെ വിളിച്ചില്ല? ഞങ്ങളെ വിളിക്കണ്ട, ഒഴിവാക്കിക്കോ. pinarayi vijayan എന്ന മുഖ്യമന്ത്രിയെ വിളിക്കണ്ട. നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ ഒന്ന് ആം ആദ്മി പാർട്ടിയുടെ മുഖ്യമന്ത്രി വിളിച്ചൂടെ? പഞ്ചാബിന്റെ മുഖ്യമന്ത്രി വിളിച്ചൂടെ? നിങ്ങൾക്ക് എൻ സി പിയുടെ നേതാവിനെ വിളിച്ചൂടെ? നിങ്ങൾക്ക് ഫറൂഖ് അബ്ദുള്ള വിളിച്ചൂടെ? നിങ്ങൾക്ക് തേജസ്വി യാദവിനെ വിളിച്ചൂടെ? നിങ്ങൾക്ക് വേണമെങ്കിൽ മമതാ ബാനർജിയെ വിളിക്കാലോ, സ്റ്റാലിനെ വിളിക്കാലോ. എത്രയോ മുഖ്യമന്ത്രിമാർ, നേതാക്കന്മാർ നിങ്ങൾ എന്തുകൊണ്ട് വിളിച്ചില്ല? നിങ്ങൾ വിളിച്ചാൽ ഞങ്ങളും അവരും വരും. ഞങ്ങളും അവരും വന്നാൽ പിറ്റേ ദിവസം ഞങ്ങൾ വിളിക്കുമ്പോൾ നിങ്ങൾ വരേണ്ടി വരും. അങ്ങനെ വരുന്നത് നിങ്ങൾക്ക് താല്പര്യമില്ല. നിങ്ങൾക്കും അത് congress ഇനല്ല, kerala ത്തിലെ congress ഇന്. ഞാൻ നേരത്തെ ഒരു പരി നിയമസഭയിൽ പറഞ്ഞു, നിങ്ങൾ കാട് കാണുന്നില്ല, മരം കാണുന്നില്ല, മരത്തിന്റെ ഒരു ചെറിയ കഷ്ണം മാത്രമേ കാണുന്നുള്ളൂ. ഇപ്പൊ പോയി പോയി നിങ്ങൾ ആ മരത്തിന്റെ ചെറിയ കഷ്ണത്തിന്റെ ഒരു സൂക്ഷ്മാണുവിനെ മാത്രം കാണുന്ന, ഒരു കസേരയെ മാത്രം കാണുന്നതായി kerala ത്തിലെ congress നേതൃത്വം കാണിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ BJP വിരുദ്ധ മുന്നണിയെ ദുർബലപ്പെടുത്തുന്ന ഘടകം kerala ത്തിലെ congress ഇന്റെ നേതൃത്വമാണ്. ദൗർഭാഗ്യവശാൽ kerala ത്തിലെ congress ഇന്റെ നേതൃത്വമാണ് ഡിഫാക്റ്റോ ഹൈക്കമാൻഡ്.
ഇന്ത്യയിലെ congress മുൻകൈയെടുത്ത് തന്നെയാണ് ഇന്ത്യ മുന്നണി രൂപീകരിച്ചത്. കേന്ദ്ര നയങ്ങൾക്കെതിരായും കേന്ദ്രത്തിലെ ഗവൺമെന്റിന്റെയും ആ നേതൃത്വം കൊടുക്കുന്ന നരേന്ദ്രമോദിയുടെയും നയങ്ങൾക്കെതിരായിട്ട് തന്നെയാണ്. വരാൻ പോകുന്ന കോമൺ മിനിമം പ്രോഗ്രാമിൽ ഇത്തരം വിഷയങ്ങളായിരിക്കും കൂടുതൽ വരാൻ പോകുന്നത്. ഇതിനെ രാജീവ് പറഞ്ഞു പറഞ്ഞു വന്ന് നിങ്ങൾ മാത്രമാണിത് ചെയ്യുന്നത് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് ശരിയായ കാര്യമല്ല. ഈ രാജ്യത്തെ മോഡിയുടെ പത്ത് വർഷക്കാലത്തെ ഭരണത്തിനെതിരായി ഏറ്റവും വലിയ പോരാട്ടം നടത്തിയത് ഇന്ത്യൻ നാഷണൽ congress തന്നെയാണ്. ആ കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടാണ് ഇന്ത്യ മുന്നണി ഞങ്ങൾ രൂപീകരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ എടുക്കുന്ന നിലപാട് ശരിയല്ല എന്ന് അങ്ങക്ക് പറയാനുള്ള അവകാശമൊക്കെ ഉണ്ട്. പക്ഷെ സത്യത്തെ സത്യമായി കാണാൻ തയ്യാറാകണം.
അങ്ങ് പറഞ്ഞ പോയിന്റിൽ ഞാൻ തർക്കമൊന്നും ഞാൻ തർക്കമൊന്നും ഉന്നയിച്ചില്ലല്ലോ. ആ പോയിന്റുകളോടല്ല മുൻ പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിന്റെ മനസ്സിൽ തട്ടി പറഞ്ഞതാണ്. അതിനോട് പൂർണ്ണമായിട്ട് ഞാൻ യോജിക്കുന്നു.
അങ്ങ് പറഞ്ഞതെന്താ? ഇന്ത്യ എന്ന സംവിധാനത്തിന്റെ ഒരു പൊതു മിനിമം പരിപാടിയിൽ ഈ പ്രശ്നം ഗൗരവമായി ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. നല്ലത്. നിങ്ങളത് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റിട്ട് പരിപാടി എന്ന് പറയാണോ വേണ്ടത്? ഈ സമരം നടത്തിക്കൊണ്ട് ജനങ്ങളുടെ പൊതുബോധത്തിലേക്ക് ഈ പ്രശ്നത്തെ കൊണ്ടുവരാണോ വേണ്ടത്? അല്ല, ചോദ്യോത്തരമായി കുറച്ച് സമയം പോകും.
അല്ല സാർ, ഞങ്ങൾ ഫൈനാൻസ് കമ്മീഷന്റെ മുമ്പാകെ കേരളത്തിലെ കോൺഗ്രസും കേരളത്തിലെ പ്രതിപക്ഷ കക്ഷികളും നിങ്ങളിപ്പോൾ ഉന്നയിച്ച ഇതേ വിഷയങ്ങൾ തന്നെ ഞങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്.
സമയം.
പോപ്പുലേഷന്റെ ഏത് ഇയർ എടുക്കണം എന്നുള്ളതിന് ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ള കാര്യമാണ്.
അതല്ല സാർ,
Yes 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 please.
അങ്ങ് ഞാൻ ചരിത്ര ഞാൻ ചരിത്രത്തെ കുറിച്ചല്ല സാർ പറയുന്നത്.
Yes please.
വർത്തമാനത്തിൽ ഏറ്റവും ചുരുങ്ങിയത് നിങ്ങളുടെ സംസ്ഥാന മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന സമരത്തിലെങ്കിലും ഞങ്ങളുടെ കൂടെ വരണ്ട നിങ്ങൾ, അതെങ്കിലും നിങ്ങൾക്ക് ചെയ്യാമായിരുന്നില്ലേ? അത് തെറ്റായിപ്പോയി എന്ന് അങ്ങയ്ക്ക് മനസ്സിലാകുന്നുണ്ട് എന്നെനിക്കറിയാം. അതിന് ഞാൻ അങ്ങയെ പ്രത്യേകം അഭിനന്ദിക്കുകയും ചെയ്യുന്നു.
യെസ്.
പിന്നെ ഇവിടെ ഒരു കാര്യം പറയുകയുണ്ടായി, BJP വിരുദ്ധ ലീഗിന്റെ ഒരു സമീപനം വരുന്നുണ്ടായിരുന്നു. ഞങ്ങളും BJP യും. കാരണം ഇത് പണ്ട് നമ്മൾ കുറെ പറഞ്ഞു പോയിട്ടുള്ളതാണല്ലോ. യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇന്ത്യയിലെ BJP വിരുദ്ധ മുന്നണിയെ ദുർബലപ്പെടുത്തുന്ന ഘടകം കേരളത്തിലെ കോൺഗ്രസിന്റെ ഒരു വിഭാഗം നേതാക്കന്മാരാണ്. മുസ്ലിം ലീഗിന് യു ഡി എഫ് ബന്ധം ഒരു തടസ്സമായി മാറിയിരിക്കുന്നു. അത് നിങ്ങൾക്കൊരു ബാധ്യതയായിരിക്കുന്നു. ഇവിടെ പറഞ്ഞല്ലോ, ബാബറി മസ്ജിദ് തകർച്ച, ആ വികാരത്തെ നമ്മൾ മാനിക്കുന്നു. ആ ചരിത്രം അവിടെ നിൽക്കട്ടെ. അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം, ആ ഉദ്ഘാടനത്തെ സംബന്ധിച്ചുള്ള വാർത്ത വന്നപ്പോ കമൽനാഥിന്റെ സ്റ്റേറ്റ്മെന്റ് വന്നു. എന്താ സ്റ്റേറ്റ്മെന്റ്? മോഡിക്കല്ല അവകാശം, ഞങ്ങൾക്കാണ് അവകാശം. ജവഹർലാൽ നെഹ്റു ഇത് സരയൂ നദിയിലേക്ക് വലിച്ചെറിയണം, ഈ താക്കോലുകൾ ആർക്കും ഒരിക്കലും കണ്ടുപിടിക്കാൻ പോലും പറ്റാത്ത രൂപത്തിലേക്ക് എറിയണമെന്ന് പറഞ്ഞ ആ താക്കോലിട്ട് പൂട്ടിയ സ്ഥലം വീണ്ടും തുറന്ന് ശിലാന്യാസത്തിന് നൽകിയത് രാജീവ് ഗാന്ധിയാണ്. അതുകൊണ്ട് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ക്രെഡിറ്റ് ആദ്യം കൊടുക്കേണ്ടത് രാജീവ് ഗാന്ധിക്കാണെന്ന് പറയുന്നത് ഇപ്പോ കയ്യാലയിലെ തേങ്ങാപ്പുറത്തിരിക്കുന്ന ശ്രീ കമൽനാഥാണ്. മധ്യപ്രദേശിൽ നിങ്ങളുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആയിരുന്നില്ലേ? നിങ്ങളുടെ പാർട്ടിയുടെ അവസ്ഥ നോക്കി. മധ്യപ്രദേശ് എന്ന സംസ്ഥാനം, ആ സംസ്ഥാനത്ത് നിങ്ങളെ നയിച്ചൊരാൾ, തെരഞ്ഞെടുപ്പ് നയിച്ചൊരാൾ, മുഖ്യമന്ത്രിയായി സ്ഥാനാർത്ഥിയായ ഒരാൾ, അവിടുത്തെ പി സി സി പ്രസിഡന്റ് ആയിരുന്നയാൾ, ശ്രീ രമേശ് Chennithala പോലുള്ള ആളുകൾ എത്രയോ കാലത്തെ ചരിത്രമുള്ളയാൾ ഇപ്പൊ എവിടെ നിൽക്കണമെന്ന് ആർക്കും ഉറപ്പുണ്ടോ? ഉറപ്പിട്ട് നിങ്ങൾ പറഞ്ഞു പോയില്ലെന്നോ ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ. ഇവിടെ തന്നെയാണ് കോൺഗ്രസിൽ എം ഉറപ്പിച്ച് പറഞ്ഞ സന്തോഷമുള്ളൂ. ഞങ്ങളന്ന് പറഞ്ഞില്ലേ, മറ്റേ വെള്ളിയുടെ ഇഷ്ടികല്ലേ കൊടുത്തുവിട്ടത് കമൽനാഥ്? നിങ്ങൾക്ക് ഇരിപ്പുറയ്ക്കുന്നുണ്ടോ യു ഡി എഫിനകത്ത് ഇത് ആലോചിച്ചിട്ട്? നിങ്ങൾ അസ്വസ്ഥമല്ലേ ശരിക്കും? അതല്ല, കമൽനാഥ് കൊടുത്തുവിട്ട് ശരിയാണെന്ന് കരുതുന്ന ആളുകളുടെ ചിന്ത മുസ്ലിം ലീഗിനകത്ത് ശക്തിപ്പെട്ടു വരുന്നുണ്ട് എന്നതിന്റെ തെളിവാണ് കേരളത്തിൽ ദേശാഭിമാനിയും മാധ്യമം ഉൾപ്പെടെയുള്ള പത്രങ്ങൾ ബാബറി പള്ളി തകർത്തെടുത്താണ് രാമക്ഷേത്രം പണിതത് എന്ന് കൃത്യമായ വാർത്ത കൊടുത്തപ്പോ ആ പരാമർശിക്കാത്തൊരു പത്രം ചന്ദ്രികയാണ്. എങ്ങനെ കഴിഞ്ഞു ചന്ദ്രികയ്ക്ക്? ചരിത്രം ഓർമ്മയില്ലേ ചന്ദ്രികയ്ക്ക്? ശ്രീ ഇ ടി മുഹമ്മദ് ബഷീർ അത് പറഞ്ഞു, തെറ്റുപറ്റിയതായിരിക്കും പരിശോധിക്കുന്നു പറഞ്ഞു, അത്രയെങ്കിലും പറഞ്ഞു. നിങ്ങൾ ഒരു കാര്യം കൂടി കാണണം, ഞങ്ങൾ പിന്തുണച്ചു, ആരും പിന്തുണച്ചിട്ടില്ലേ, BJP ബന്ധം പറഞ്ഞില്ലേ? ഈ രാജ്യത്തിന്റെ പാർലമെന്റിൽ ഒരേ ഒരു തവണ മാത്രമേ, ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, മതനിരപേക്ഷതയ്ക്കൊപ്പമോ വർഗീയതയ്ക്കൊപ്പമോ എന്ന ചോദ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു വിശ്വാസ വോട്ടെടുപ്പ് നടന്നിട്ടുള്ളൂ. അത് ബാബറി മസ്ജിദ് തകർക്കാൻ, രാമക്ഷേത്രം പണിയാൻ അദ്വാനിയുടെ രഥയാത്ര. ഇന്ത്യയിൽ ഇടതുപക്ഷം കഴിഞ്ഞാൽ BJP മന്ത്രിസഭയുടെ ഭാഗമാകാതിരുന്നിട്ടുള്ള congress അല്ലാത്ത മറ്റൊരു പാർട്ടി ആർ ജെ ഡി ആണ്. ലാലു പ്രസാദ് യാദവ് മുഖ്യമന്ത്രി. തടഞ്ഞു. തടഞ്ഞാൽ ഭരണം പോകുമെന്ന് ഉറപ്പ്. BJP പിന്തുണ പിൻവലിച്ചു. വി പി സിംഗ് ന്യൂനപക്ഷമായി. ആ ന്യൂനപക്ഷമായത് രഥയാത്രയെ തടഞ്ഞതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ രഥയാത്രയെ തടഞ്ഞതിന്റെ പേരിൽ ന്യൂനപക്ഷമായ ഒരു മന്ത്രിസഭയെ മതനിരപേക്ഷ നിലപാടുള്ള congress പിന്തുണയ്ക്കണ്ടേ? ആ ചോദ്യത്തിൽ വിശ്വാസ വോട്ടെടുപ്പ് നടന്നു. ആ വിശ്വാസ വോട്ടെടുപ്പിൽ ഇന്ത്യയിൽ BJP യും കോൺഗ്രസും ഒന്നിച്ച് വോട്ട് ചെയ്തിട്ടാണ് വി പി സിംഗിനെ താഴെ ഇറക്കിയത്. നിങ്ങൾ ഒന്നിച്ചാ വോട്ട് ചെയ്തത്, ചരിത്രത്തിന്റെ ഭാഗമാണ്. നിങ്ങൾ ഒന്നിച്ച് വോട്ട് ചെയ്തു ആ വിശ്വാസ വോട്ടെടുപ്പിൽ.